Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി അബായ ഗൗണിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 599 ആണ്. ലാർജ് മുതലുള്ള സൈസ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. XXL വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഗൗണിന്റെ എൻഡിലായിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും 599 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ഈ ബാക്ക് പാർട്ടിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇത് ഡെൽറ്റയാണ്, ഡെൽറ്റ ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. XXL സൈസാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. ഫ്രീ സൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതലുള്ള സൈസ് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതാണ് ബാക്ക് പാർട്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അത്യാവശ്യം ഫ്ലയർ ഉണ്ട്. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് ഡിസൈൻ ഇതിലൊരു ലൈറ്റ് ഗോൾഡനും ക്രീമും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഗൗണിന് എൻഡിലാണോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഇല്ല, ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ വരെയാണ് ലൈനിങ് ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ ബാക്കിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഗൗണിന്റെ എൻഡിൽ കണ്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും. DTDC ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവില്ല. നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. അബായ യൂസ് ചെയ്യുന്നവർക്ക് അതിന് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നമ്മൾ വീഡിയോ ഇട്ടാൽ അപ്പം തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതും വേഗം ഓർഡർ ചെയ്യുക. XXL size വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. ഇതിന്റെ സ്ലീവിലും ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. 599 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യുക. ഈ ഒരു ഐറ്റം നിങ്ങൾ ഈ ഒരു ഐറ്റം മാത്രമാണ് പർച്ചേസ് ചെയ്യാൻ വരുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് ചോദിക്കുക. അല്ലെങ്കിൽ വാട്സപ്പിൽ ആദ്യം തന്നെ ഓർഡർ ചെയ്ത് വെക്കുക കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് ഈ ഒരു ഐറ്റം. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിൻ്റെ എല്ലാം ബാക്കിലും ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ബ്ലാക്ക് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. XL XXL എന്ന് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് അല്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കണം. ഈ ഒരു ഗൗണിന്റെ ലെങ്ത് വിഡ്ത്ത് ഒക്കെ ചോദിക്കാം കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക.
നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത കളേഴ്സ് ഒക്കെയാണ് ഇതിലിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഡെൽറ്റ ക്രഷ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. അബായക്ക് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. പലരും 750, 850-ക്കൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റം ആണ്. നമ്മൾ വെറും 599 മാത്രമേ ഉള്ളൂ. 599 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ശ്രദ്ധിക്കുക, കളറ് ഓക്കെ, അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡെൽറ്റ ക്രഷ് ആണ് മെറ്റീരിയൽ. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.